കേന്ദ്രത്തിൽ ആരാണോ ഭരിക്കുന്നത് അവരെ ഇവിടെ നിന്ന് ജയിപ്പിച്ച് വിടുന്ന ഒരു മര്യാദയൊക്കെ ആലപ്പുഴയിലെ ജനങ്ങൾ നാട് നന്നാവുമോ എന്ന് കരുതിയിട്ട് നിങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ട്. എന്നാ പിന്നെ എന്നെ പേരെടുത്ത് ശോഭ എന്ന് വിളിക്കാൻ എനിക്ക് വളരെ ആദരവും എന്നോട് ചെറിയ പരിചയവുമുള്ള ആരാധനായ നരേന്ദ്രമോദിയോടൊപ്പം ആലപ്പുഴയുടെ കാര്യം ഞാൻ പോയിരുന്ന് പറഞ്ഞാൽ പോരെ? ഇത് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എന്തായാലും മുന്നൂറ്റി എഴുപതിലധികം വരുന്ന സീറ്റുകൾ വാങ്ങിക്കൊണ്ട് ആരാധനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദിജി ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകാൻ പോവുകയാണ്. അവിടെ കേരളത്തിൽ നിന്ന് ഒരവസരം നൽകണമെന്ന് ഞാൻ പറയുമ്പോ എനിക്ക് ഉറപ്പുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിയിലെയും കോൺഗ്രസിലെയും സ്ത്രീകളുണ്ടല്ലോ, അവര് വേദനിക്കുകയാണ്. കൊടി പിടിക്കാൻ അവർ വേണം, മുദ്രാവാക്യം വിളിക്കാൻ അവർ വേണം, സമ്മേളനത്തിന് ആളെ കൂട്ടാൻ അവർ വേണം, അടൽ ബിഹാരി വാജ്പേയി കൊണ്ടുവന്ന കുടുംബശ്രീ പദ്ധതിയെ രാഷ്ട്രീയവൽക്കരിക്കാൻ അവർ വേണം. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആശാവർക്കിന് പോകുന്ന തൊഴിലാളികളും അതുപോലെ തന്നെ പാവപ്പെട്ട അമ്മമാരെയും സംഘടിപ്പിച്ച് ജില്ലാ സെക്രട്ടറി വരുമ്പോ, സംസ്ഥാന സെക്രട്ടറി വരുമ്പോ മുദ്രാവാക്യം വിളിക്കാൻ അതിനും സ്ത്രീ വേണം. പക്ഷേ പേരിന് മരുന്നിന് ഒരു സ്ത്രീ ഒഴിച്ച് ഈ കേരളത്തിൽ ആരെയെങ്കിലും നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിർത്തിയോ? സോഷ്യലിസം, സമത്വം അത് വീടിനകത്ത് മാത്രമാണോ? ആണോ? നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയെ ഇഷ്ടമാണെങ്കിൽ, സഹോദരിയെ ഇഷ്ടമാണെങ്കിൽ, മകളെ ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകയെ നിങ്ങൾ ഇഷ്ടപ്പെട്ടേ പറ്റൂ എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് കേരളത്തിൽ കാണാൻ സാധിക്കുന്ന തിരുവനന്തപുരം മുതൽ നിങ്ങൾ എണ്ണിക്കോളൂ, ഇവിടെ ആലപ്പുഴ എത്തുന്നത് വരെ ഞാൻ ഒഴിച്ച് ഏതൊരു പെണ്ണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഉണ്ടോ? ഇല്ലല്ലോ, ഒരൊറ്റ സ്ത്രീയാ. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും കാര്യങ്ങൾ എനിക്ക് പോയി പറയണം പാർലമെന്റിൽ. എല്ലാ അമ്മമാർക്കും വേണ്ടി, എല്ലാ പെൺകുട്ടികൾക്കും വേണ്ടി. ഞാൻ രണ്ട് കൂട്ടർക്കും മാത്രമാണ് എതിര്. അതാർക്കാണെന്നറിയോ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി വേണമെങ്കിൽ ഒരു പരിശോധന നടത്തിക്കോളൂ. എന്റെ പ്രസംഗം കേൾക്കുന്നതിൽ ഏതെങ്കിലും ഒരു സാധാരണ താഴെ തട്ടി പ്രവർത്തിക്കുന്ന നേതാവുണ്ടെങ്കിൽ, നേതാവെ നാട് നശിക്കുകയല്ലേ, മയക്കുമരുന്ന് കച്ചവടമല്ലേ ഈ നാട്ടിൽ നടക്കുന്നത് അല്ലേ? അതിന് നിങ്ങളുടെ നേതാക്കന്മാർ നേതൃത്വം കൊടുക്കുകയല്ലേ? നിങ്ങളുടെ പോലും കയ്യെത്തും ദൂരത്തുള്ള നിങ്ങളുടെ ബന്ധുവിന്റെ കുട്ടി അല്ലേ, പതിനാറ് വയസ്സും പതിനേഴ് വയസ്സിലും നല്ല സുന്ദര കുട്ടിയായിട്ട്, അവൻ കറുപ്പാകട്ടെ വെളുപ്പാകട്ടെ, സത്യഭാമ പറഞ്ഞ പോലെയല്ല, ആ കുട്ടി യൗവനാവസ്ഥയിൽ നന്നായിട്ട് ഇരിക്കണ്ടേ? അവൻ അവന്റെ അച്ഛനും അമ്മയ്ക്കും കാവലായി മാറണ്ടേ? അവൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോ അവൻ ആരോഗ്യം വേണ്ടേ? സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ, നരേന്ദ്രൻ പറഞ്ഞതുപോലെ ശാരീരികമായും ആധ്യാത്മികമായും അവൻ ഉന്നതിയിലെത്തണ്ടേ? അതിന് നിങ്ങൾ സമ്മതിക്കോ? നിങ്ങൾ എന്താണ് ഗണപതി ഹോമത്തിനെതിരാണ്? നിങ്ങൾ ഗണേശന്റെ അമ്പലത്തിൽ പോകുന്നതിനെതിരാണ്, നിങ്ങൾ ശ്രീരാമനെതിരാണ്, നിങ്ങൾ എല്ലാവർക്കും എതിരാണ്. പക്ഷെ ഇപ്പോ നിങ്ങളുടെ ആരിഫിക്ക കനലാട്ടം നടത്താൻ വേണ്ടിയിട്ട് അമ്പലങ്ങളുടെ മുന്നിൽ തൊഴാൻ വേണ്ടിയിട്ട് പോകുന്ന ചിത്രങ്ങളൊക്കെയാണ് ഇവിടെ നിന്ന് പുറത്തു വരുന്നത്. ആരെ പറ്റിക്കാനാ? ആരെ പറ്റിക്കാനാ? ഞാൻ മന്ത്രി രാധാകൃഷ്ണേട്ടനോട് ചോദിച്ചു. ദേവസ്വം വകുപ്പ് മന്ത്രി രാധാകൃഷ്ണേട്ടനും ഞാനും ഒരുമിച്ചൊരു പരിപാടിയിൽ പങ്കെടുത്തതാണ്. ഞാൻ ചോദിച്ചു, ദേവസ്വങ്ങളിൽ നിന്ന് ദേവസ്വം ഭണ്ഡാരപ്പെട്ടി തുറക്കാനും എണ്ണാനും ഇവിടുത്തെ പാവപ്പെട്ട അവരുടെ പണം ഉപയോഗിച്ചുകൊണ്ട് ഈ കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ നടത്താനും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ശബരിമലയിലെ പുണ്യാഹം തീർത്ഥം അത് കയ്യിൽ കിട്ടുമ്പോ ഞാൻ ഈ വെള്ളമൊന്നും കുടിക്കില്ല എന്ന് പറഞ്ഞത് വൃത്തികേടല്ലേ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. അപ്പൊ എന്നോട് പറയുകയാണ്, എന്റെ കൈ പിടിച്ചിട്ട്, ഒരു പരിപാടിയാണ്, വലിയ തന്ത്രിമാരുടെ ഒരു പരിപാടിയിലാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ശോഭ ഇവിടെ രാഷ്ട്രീയം പറയണ്ടാട്ടോ എന്നാണ് പറഞ്ഞത്. ഏത് ചെയ്യാം, കുഴപ്പമില്ല, തെറ്റ് ചെയ്യാം, ഇവിടുത്തെ ഹിന്ദുവിന്റെ മനസ്സിനെ വേദനിപ്പിക്കാം, അല്ലെങ്കിൽ ഇവിടുത്തെ ക്രിസ്ത്യൻ മതവിശ്വാസികൾ അങ്കമാലി പള്ളിക്കകത്തേക്ക് കയറാം, അത് തല്ലിപ്പൊളിക്കാൻ ശ്രമിക്കാം, ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാം, ആർക്കും അത് പുറത്തു പറയാൻ പാടില്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകുമ്പോൾ നല്ലവരായ സഖാക്കന്മാർ ചിന്തിക്കണം, നമുക്ക് ഈ നാടിനെ മാറ്റണം.